സാഹിത്യം നമ്മുടെ ഇടയിൽ താരതമ്യേന അപ്രധാനമായി വരിക. നമ്മൾ വളരെ അപകടം പിടിച്ചൊരു സ്ഥിതി അതിനകത്തുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മുടെ എല്ലാ സംസ്കാരവും നിലനിൽക്കുന്നത് പുസ്തകങ്ങളിലാണ്. നമ്മളത് ബൈബിൾ എന്നുള്ള വാക്കിന്റെ അർത്ഥം പുസ്തകം, ഖുർആൻ എന്ന വാക്കിന്റെ അർത്ഥം വായിക്കാനുള്ളതെന്ന്, ഗീത എന്നുള്ള വാക്കിന്റെ അർത്ഥം പാട്ട് എന്ന്. അപ്പൊ ഇത്തരം ചില പുസ്തകങ്ങളാണ് ഓരോ സംസ്കാരത്തിന്റെയും അടിപ്പടവ് എന്ന് പറയുന്നത്. പുസ്തകം ഇല്ലാതെ അപ്പൊ അതിന് പകരമായിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്തൊക്കെയാ കൊണ്ടുവരുന്നത് എനിക്ക് അറിഞ്ഞൂടാ. ഞാനിപ്പോ വളരെ ഈ സംസാരിക്കുമ്പോഴുള്ള പരിഭ്രമം എന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്തൊക്കെ അത്ഭുതങ്ങൾ കാണിക്കുന്ന എനിക്ക് അറിഞ്ഞൂടാ. സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ ഒരു വാക്യം ഞെട്ടലോട് കൂടിയാണ് ഞാൻ വായിച്ചത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഹ്യൂമൻ ഇന്റലിജൻസിനെ മറികടക്കുന്ന കാലം വരുന്ന. എങ്ങനെ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഹ്യൂമൻ ഇന്റലിജൻസിനെ മറികടക്കുന്ന കാലം വരും. ഞാൻ അപ്പോഴും പ്രതീക്ഷിക്കുന്നു മനുഷ്യന്റെ യുക്തിചിന്ത, മനുഷ്യന്റെ ബുദ്ധിശക്തി, മനുഷ്യന്റെ ഓർമ്മശക്തി, ഇതൊക്കെ നിലനിർത്താൻ പുസ്തകം വേണ്ടി വരും. പിന്നെ ഈ സഭയിലെ ഒരു 60ഒക്കെ കഴിഞ്ഞ ആളുകൾ ചിലരൊക്കെ ഉണ്ടാവുന്ന വിചാരിക്കുന്ന എല്ലാവരും ഇപ്പം ഗോദ്രജുകാരാന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെയാണ്. അവരോട് എനിക്ക് പറയാനുള്ള ഒരു ചെറിയ കാര്യം, നമുക്കൊരു സുഹൃത്തേ ഉള്ളൂ, അത് പുസ്തകം. അത് പുസ്തകമാണ്. അത് കുട്ടിക്കാലത്തെ ശീലിച്ചാൽ നന്നായി. ഇപ്പോ കുറച്ച് കഴിയുമ്പോ ഞങ്ങളുടെയൊക്കെ എന്റെ സമപ്രായക്കാരാണ് ഇരിക്കുന്ന പലരും, അവർ പലരും മൂലയിൽ അടങ്ങി, പലരും മരിച്ചുപോയി, പലരും എല്ലാം മടുത്തു. പക്ഷെ പുസ്തകം ഉണ്ടോ, അതൊരിക്കലും നിങ്ങളെ വഞ്ചിക്കൂല, നിങ്ങൾക്കെതിരായിട്ട് പരദോഷം പറയില്ല, നിങ്ങൾക്കെതിരായിട്ട് പാര വെക്കൂല, നിങ്ങളെ പറ്റിക്കൂല, ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് പുസ്തകം ഒരു കൂട്ടുകാരനാണ് എന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് ജീവിതം കുറെ കൂടി, അയാൾ എന്തൊക്കെ സാമ്പത്തിക പ്രശ്നങ്ങളും ശാരീരിക പ്രശ്നങ്ങളുണ്ടെങ്കിലും അയാൾക്ക് വലിയൊരു ആശ്വാസമായി തീരും. അതുകൊണ്ട് പുസ്തകം ഒരു ചികിത്സയും ഒരു ആയുധവുമാണ്. ഞാൻ ഈ സമയത്ത് ഓർമ്മിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വാക്യം ബെർട്ടോൾഡ് ബ്രഹത്തിന്റെയാണ്. വിശക്കുന്ന മനുഷ്യ പുസ്തകം കയ്യിലെടുക്കൂ, അതൊരു ആയുധമാണ്. ചെറിയ വാക്യമല്ല അത്. വിശക്കുന്ന മനുഷ്യ പുസ്തകം കയ്യിലെടുക്കൂ, അതൊരു ആയുധമാണെന്ന്. ഇന്ന് കേരളത്തിൽ കാണുന്ന സമ്പൽ സമൃദ്ധിക്ക് ഇവിടുത്തെ വിദ്യാലയങ്ങൾ ഏതുപോലെ ഉപകരിച്ചോ അതുപോലെ ഇവിടുത്തെ ഗ്രാമീണ വായനശാലകൾ, ഗ്രന്ഥാലയങ്ങൾ ഉപകരിച്ചിട്ടുണ്ട് എന്ന് ഈ സമയത്ത് നന്ദിപൂർവ്വം നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. അതിന്റെ പാഠങ്ങൾ നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്.